Hi friends, welcome to my channel. ഇന്നൊരു പഴയകാല രുചിയിലോട്ട് പോയല്ലോ, ബോണ്ട ഉണ്ടംപൊരി എന്നൊക്കെ പറയുവേ. അപ്പം അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻറ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ 2 റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്. പാളയംകോടനാണെങ്കിൽ പാളയംകോടൻ ചേർത്താൽ മതി. അപ്പം എനിക്ക് അവൈലബിൾ ആയിട്ടുള്ളത് റോബസ്റ്റയാണ്. അപ്പം ഞാൻ റോബസ്റ്റ എടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കര ഞാൻ ഉരുക്കി വെച്ചിട്ടുണ്ട്. പാനിയൊന്നും ആക്കണ്ട, നമ്മൾ ഉരുക്കി എടുത്ത് കഴിഞ്ഞാൽ അതിനകത്ത് കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് മാറി കിട്ടും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഉരുക്കിയെടുത്തേക്കാം. ആ പാനി ഒഴിച്ചിട്ടാണ് ഞാൻ പഴത്തിനകത്തോട്ട് ഒഴിച്ച് നന്നായിട്ട് അടിച്ചൊരു സൈഡ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്യാവേ. അപ്പോൾ ഒരു ബൗളെടുത്തിട്ട് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ഉപ്പ് ഇച്ചിരി ഇട്ട് കൊടുക്കണം, ആ മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടി. പിന്നെ അതിലോട്ട് ജീരകം ചേർത്ത് കൊടുക്കുവാണ്. ജീരകം ചേർത്തതിന് ശേഷം ഒരു 2 നുള്ള് ബേക്കിംഗ് സോഡയാണ് അടുത്തത് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് നന്നായിട്ട് ഉപ്പും ജീരകവും ബേക്കിംഗ് സോഡ എല്ലാം കൂടെ ഗോതമ്പ് പൊടിയിലോട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അരച്ച് വെച്ചേക്കുന്ന പഴവും ശർക്കരയുടെയും കൂടെ മിശ്രിതം നമുക്ക് ഇതിലോട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. നമുക്ക് ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ലൂസായിട്ട് വേണം ബോണ്ടയ്ക്ക് കുഴച്ചെടുക്കാൻ. ഇനി നമുക്ക് പഴവും ശർക്കരയും കൂടെ അടിച്ചു വെച്ചേക്കുന്നത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവേ. മധുരം നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് ചേർക്കാം. ശർക്കരയുടെ അളവ് ഞാൻ അതുകൊണ്ട് പറയുന്നില്ല. അടിച്ചു വെച്ചേക്കുന്ന ബാക്കി മിശ്രിതം എല്ലാം പഴത്തിൻ്റെയും ശർക്കരയും കൂടെ ഞാൻ മൊത്തം ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് ലാസ്റ്റിൽ കൈ കൊണ്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ അരമണിക്കൂർ കുതിരാൻ വെച്ചേക്കുവാണേ. അരമണിക്കൂർ മുതൽ 2 മണിക്കൂർ വരെ നമുക്ക് കുതിരാൻ വെക്കാം. ഞാൻ അരമണിക്കൂർ വെച്ചിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തെടുക്കാവേ. അപ്പോൾ അവസാനം ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ തേങ്ങാക്കൊത്തും പിന്നെ ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കുന്നുള്ളൂ. അപ്പം കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നന്നായിട്ട് ബ്രൗൺ കളറിൽ വറുത്തെടുക്കുവാണേ. വറുത്തെടുത്തതിന് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാം തേങ്ങാക്കൊത്ത്. അപ്പോൾ ഞാൻ നല്ലതായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ അരമണിക്കൂർ വെച്ചിട്ടുള്ളൂ മാവ് കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് വറുത്ത് വെച്ചേക്കുന്ന തേങ്ങായും പിന്നെ ഏലക്കാപ്പൊടിയും കൂടെ അവസാനം ചേർത്ത് നന്നായിട്ട് ഇളക്കി നമുക്ക് എണ്ണയിലിട്ട് വറുത്തെടുക്കാവേ.
ഞാൻ തേങ്ങാക്കൊത്ത് വറുത്ത ആ പാനിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് എണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുവാണ്. നമ്മൾ എണ്ണ കുറച്ചുകൂടെ കൂടുതൽ ഒഴിച്ചു കൊടുത്ത് മാവ് മുങ്ങി കിടക്കുന്നത് പോലെ ആണെങ്കിൽ ബോണ്ടയ്ക്ക് നല്ല ഷേപ്പിൽ വരും. ഇതിപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചുള്ളൂ, അതുകൊണ്ടാണ് കുറച്ചൊരു റൗണ്ട്നെസ് കുറച്ച് കുറവ് കേട്ടോ. അപ്പം ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ തീ കൂട്ടി വെക്കാതെ നോക്കണം, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടാക്കണം, അല്ലെങ്കിൽ ഉള്ളു വേവത്തില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു 1 കപ്പ് ഗോതമ്പൊടിക്ക് 2 പഴവും ചേർത്തുണ്ടാക്കുന്നതിന് 10 ബോണ്ട ഈ ഒരു ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കാൻ പറ്റുമേ. അപ്പം നമ്മുടെ രുചികരമായിട്ടുള്ള ബോണ്ട റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching.